അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്ലാം. എന്തിനാ മിസ് അടിച്ചത്?
മോന്റെ സ്കൂളിൽ നിന്ന് വിളിച്ചിരുന്നു. ഫീസ് അടയ്ക്കേണ്ട ഡേറ്റ് കഴിഞ്ഞു. അറിയാലോ, കഴിഞ്ഞ മാസം അയച്ചു തന്നെ ഒന്നിനും തികഞ്ഞിട്ടില്ല.
അനക്ക് ഈ ഫോൺ ചെയ്യുമ്പം പായേരല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ലേ?
എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നേ? ഓരോ മാസത്തെ ചെലവും ഉന്തി തള്ളി കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് എനിക്കേ അറിയൂ. നിങ്ങളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല. പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ അതിനും കുറ്റം പറയില്ലേ? നോക്കി പെട്ടെന്ന് എന്തെങ്കിലും അയക്കിട്ടോ.
ആ അയച്ചേരാ. ഇന്നിപ്പോ ഇവിടുത്തെ ഷെയ്ക്കാക്കി നിയമിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇഷ്ടം പോലെ പൈസ ഉണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എനിക്ക്. അതുകൊണ്ട് എത്ര വേണമെങ്കിലും അയച്ചുതരാം. ഈ പൈസന്റെ ചെലവ് കുറച്ചും കൂടിയൊക്കെ ഉണ്ടാക്കേ.
ഞാൻ എന്ത് ചെലവാക്കിന്നൊക്കെ നിങ്ങൾ പറയുന്നത്? ഇന്ന് വരെ ആവശ്യത്തിന് മാത്രമേ ഞാൻ ചെലവാക്കിയിട്ടുള്ളൂ. ഇപ്പൊ ഞാൻ പൈസ ചോദിക്കേണ്ടത് പല ചെലവുകളുള്ളോണ്ടാ. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് പൈസ അങ്ങോട്ട് അയക്കി, എന്നെ ഇടങ്ങേറാക്കല്ലേ.
ഞാനേ ഡ്രൈവ് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എൻ്റെ വർത്താനം കേൾക്കുമ്പോഴേ ചൊറിഞ്ഞ് കയറുന്നുണ്ട്. ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിലേ വണ്ടി എവിടെയും കൊണ്ടുപോയി ഇടിക്കുകേ. ഈ ഒന്ന് വെച്ചിട്ട് പോകണ്ട അവിടുന്ന്.